സുഭാഷ് മൈതാനി നവീകരണവുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ്, അതിന് 2 കോടി രൂപയുടെ ബഡ്ജറ്റ് അനുമതി അന്ന് ലഭ്യമായി. അതിൻ്റെ ഡിസൈൻ എല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷമുള്ള ഭരണാനുമതി കൂടി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് 18/9/2025 ഗവൺമെൻറ് ഓർഡർ പ്രകാരം നമുക്കതിന് ഐറ്റം നമ്പർ 59 നമുക്ക് budget 2021-24 municipal ground construction of Perumbavoor municipality 2 കോടി രൂപയുടെ ഭരണാനുമതിയായി. ഇനി അതിൻ്റെ പ്രത്യേകിച്ചുള്ള ഡിസൈൻ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ചിട്ട് ഏറ്റവും മോഡേൺ സ്റ്റൈലിലാണ് ഇപ്പോൾ ഈ സ്റ്റേഡിയം നമ്മൾ നവീകരിക്കുന്നത്. നിലവിലുള്ള അവിടെയുള്ള സ്റ്റേജ് പൊളിച്ചു മാറ്റി തൊട്ട് താഴെയുള്ള ടോയ്ലറ്റ് ബ്ലോക്ക് അതും കൂടി അല്പം താഴേക്ക് മാറ്റി പുതിയതായി പണിത് പബ്ലിക് ടോയ്ലറ്റ് താഴെ വെച്ചിട്ട് അതിന് നേരെ ലെവൽ ചെയ്ത് ആ സൗകര്യം കൂടി ഗ്രൗണ്ടിൽ ലഭ്യമാവുന്ന രീതിയിലേക്കാണ് ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ സോയിൽ ഇൻവെസ്റ്റിഗേഷൻ, അതിൻ്റെ മണ്ണ് പരിശോധന ടെൻഡർ ചെയ്തു. രണ്ടാഴ്ചക്കുള്ളിൽ അതിൻ്റെ ടെൻഡർ എടുത്ത് സോയിൽ ടെസ്റ്റിന് ശേഷം ഇതിൻ്റെ ഡിസൈൻ വിങ്ങിലേക്ക് ഇത് കൊടുക്കും. നിലവിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോജക്റ്റാണ്. ഇനി അതിൻ്റെ ഡിസൈൻ നമ്മൾ കൊടുക്കുന്നത് KHRIക്ക് ഇതിൻ്റെ ഡിസൈൻ അംഗീകരിക്കാൻ വേണ്ടി നൽകും. ഡിസൈൻ അംഗീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉടൻ തന്നെ നമുക്ക് എസ്റ്റിമേറ്റ്, മൊത്തത്തിലുള്ള എസ്റ്റിമേറ്റ് ഉണ്ട്. ഒരിക്കൽ കൂടി എസ്റ്റിമേറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം ടെൻഡർ നടപടിയിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ അതിൽ ആധുനിക രീതിയിലുള്ള മേൽക്കൂരയോടുള്ള സ്റ്റേജ് ഇതിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ടോയ്ലറ്റ് ബ്ലോക്ക് ഉണ്ട്, ഗ്രീൻ റൂമുണ്ട്, ചുറ്റും നടപ്പാതയുണ്ട്, ചുറ്റുമതിലുണ്ട്, സോളാർ ലൈറ്റുണ്ട്. അപ്പോൾ അത് ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ നിലവിലുള്ള 2 കോടി ഉപയോഗപ്പെടുത്തിയിട്ട് ആ ഗ്രൗണ്ട് മനോഹരമാക്കാൻ പറ്റും. അത് മുനിസിപ്പൽ ചെയർമാനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അവരും അതിന് അനുമതി നൽകിയിട്ടുണ്ട്. മുനിസിപ്പൽ ഭരണസമിതി അനുമതിയുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ 5 കോടി ലഭ്യമായതിൽ 2 കോടി ഗ്രൗണ്ടിനും 3 കോടി ഞാൻ താലൂക്ക് ആശുപത്രിയിലാണ് വിനിയോഗിച്ചിട്ടുള്ളത്.